തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക്
പ്രതീക്ഷയൊട്ടും നൽകുന്നില്ല.
KSKTU Cherupuzha village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ബജറ്റ് നയങ്ങൾക്കെതിരെ ചെറുപുഴയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പ്രകടനം ബസ് സ്റ്റാൻഡ് വഴി ടൗൺ ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. R K Padmanabhan, P P Rajan, M Kunhikannan, P K Augustine, P R Vijayan, P Santhosh തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇന്ത്യയിലെ സാധാരണ ജനവിഭാഗങ്ങളുടെ മേലെ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന, നിലവിലുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു ബഡ്ജറ്റാണ് കേന്ദ്ര നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കാർഷിക മേഖലയിൽ കഴിഞ്ഞ കാലത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് ഏതാണ്ട് 80,000-ത്തിലധികം കോടി ഉറുപ്പിക കുറവ് വരുത്തിക്കൊണ്ടുള്ള ബഡ്ജറ്റ്, 67,000 കോടി ഉറുപ്പിക രാസവളത്തിന്റെ മേലെ കുറച്ചുകൊണ്ടുള്ള ബഡ്ജറ്റ്. മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ മുന്നോട്ടേക്ക് വെച്ച് ഒരു വർഷത്തിൽ 2 കോടി തൊഴിൽ ദിനം ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് 5 കൊല്ലം പൂർത്തിയാകുമ്പോൾ തൊഴിൽ കൊടുത്തില്ല എന്ന് മാത്രമല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിറ്റഴിക്കാൻ കുറെ കൂടി അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഉള്ള തൊഴിലും നിഷേധിക്കുന്ന നിലപാടിലേക്ക് പോവുകയാണ്. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഉയർന്നു വരുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ ഒരു തൊഴിൽ നേടും എന്ന് പ്രതീക്ഷിക്കാനേ വഴിയില്ല. പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റല്ല അവതരിപ്പിക്കപ്പെട്ടത്.